നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കോവിഡ് വ്യാപനം രൂക്ഷമാവുകയും വിവിധ രാജ്യങ്ങൾ വിമാന സർവീസുകൾ റദ്ദാക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ പ്രവാസികൾക്ക് മറ്റൊരു തിരിച്ചടിയാവുകയാണ് എയർ ഇന്ത്യ ജീവനക്കാരുടെ അനിശ്ചിതകാല സമരം. ക്യാബിൻ ക്രൂവിനോട് വിവേചനപരമായി പെരുമാറുന്നു എന്നാരോപിച്ചാണ് Air India Express Employees Union അനിശ്ചിതകാല സമരം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഡ്യൂട്ടിക്കിടയിൽ അപകടം സംഭവിച്ച അംഗവൈകല്യം ബാധിച്ച ക്യാബിൻ ക്രൂവിന് നീതി ലഭിക്കണം, ക്രൂവിന്റെ 5 വർഷത്തെ നിയമന കരാർ വെട്ടിക്കുറച്ച് ഒരു വർഷമാക്കിയ തീരുമാനം പുനഃപരിശോധിക്കുക, ശമ്പളം പുനഃസ്ഥാപിക്കുക, അഴിമതി നടത്തുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കുക എന്നിവയാണ് ഇവർ മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യങ്ങൾ. ലേബർ കമ്മീഷൻ മുഖാന്തരം 9 തവണ മാനേജ്മെന്റിനെ കണ്ടെങ്കിലും തൊഴിലാളികളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കാൻ എയർ ഇന്ത്യ തയ്യാറായില്ല. ജീവനക്കാർ സമരം തുടരുകയാണെങ്കിൽ Gulf പ്രവാസികളെയാണ് ഇത് കൂടുതലായും ബാധിക്കുന്നത്. എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ സർവീസുകളിൽ ഏറെയും Gulf സെക്ടറിലേക്കാണ്. ഏകദേശം 300 ജീവനക്കാർ സമരത്തിൽ പങ്കെടുക്കും. 86-ലധികം വിമാന സർവീസുകളാണ് ഓരോ ആഴ്ചയിലും കേരളത്തിൽ നിന്ന് മറ്റു രാജ്യങ്ങളിലേക്ക് എയർ ഇന്ത്യ നടത്തുന്നത്. അനിശ്ചിതകാല സമരപരിപാടികളുമായി ജീവനക്കാർ മുന്നോട്ട് പോയാൽ കേരളത്തിലേക്കുള്ള അന്താരാഷ്ട്ര വിമാന സർവീസിനെ കാര്യമായി ബാധിക്കും. കോവിഡ് വീണ്ടും രൂക്ഷമായ ഈ സമയത്ത് PCR test result ലഭിക്കുവാൻ പലർക്കും വൈകുന്നുണ്ട്. നിരവധി പേർക്ക് യാത്ര ചെയ്യാനാവാതെ വലിയ നഷ്ടങ്ങൾ ഉണ്ടാകുന്നു. അതിനിടയിൽ സമരം മൂലം യാത്ര ചെയ്യാൻ സാധിക്കാത്ത അവസ്ഥ കൂടെ എത്തുമ്പോൾ പ്രത്യാഘാതം വളരെ വലുതാകും. മാത്രവുമല്ല, എയർ ബബിൾ കരാർ പ്രകാരം സർവീസ് നടത്തുന്ന വിമാനങ്ങൾ റദ്ദാക്കുമ്പോൾ സാധാരണ നിലയിൽ ലഭിക്കേണ്ട നഷ്ടപരിഹാരങ്ങളും ലഭിക്കാറില്ല എന്നതാണ് വസ്തുത. കോവിഡിന്റെ പ്രാരംഭഘട്ടത്തിൽ ക്യാൻസൽ ചെയ്ത വിമാനങ്ങളുടെ യാത്രക്കാർക്ക് ടിക്കറ്റ് റീഫണ്ട് നൽകണമെന്ന് സുപ്രീം കോടതി വിധി പോലും കൃത്യമായി പാലിക്കാൻ സാധിക്കാത്ത അവസ്ഥയിൽ റീഫണ്ട് ലഭിക്കുവാൻ ഏറെ പ്രയാസപ്പെടേണ്ടി വരും. ഓപ്പറേഷൻ, ഫിനാൻസ്, എയർപോർട്ട് സർവീസ് എന്നീ വിഭാഗങ്ങളിൽ ജീവനക്കാർക്ക് 5 വർഷത്തെ നിയമന കരാർ കാലാവധി നിലനിർത്തുകയും ക്യാബിൻ ക്രൂവിന്റെ 5 വർഷത്തെ നിയമന കരാർ മാത്രം ഒരു വർഷമായി വെട്ടിക്കുറയ്ക്കുകയും ചെയ്തത് വിവേചനമാണെന്നും ഇതിനു പുറമെ ഡ്യൂട്ടിക്കിടയിൽ അംഗവൈകല്യം സംഭവിച്ച ക്യാബിൻ ക്രൂ ജീവനക്കാരനെ ഗ്രൗണ്ട് സ്റ്റാഫിൽ ഉൾപ്പെടുത്തണമെന്ന ഉത്തരവ് നിലനിൽക്കുമ്പോൾ അദ്ദേഹത്തെ പിരിച്ചുവിട്ട നടപടി അംഗീകരിക്കാനാകില്ല എന്നും എംപ്ലോയീസ് യൂണിയൻ വ്യക്തമാക്കി. പുതിയ നിയമനത്തിൽ മാനേജ്മെന്റിന്റെ ഭാഗത്തുനിന്നുള്ള സമീപനം ഏകപക്ഷീയമാണെന്ന് Air India Express Employees Union ആരോപിക്കുന്നു. മാനേജ്മെന്റ് ഇഷ്ടക്കാരെ യോഗ്യതാ മാനദണ്ഡവും പ്രായപരിധിയും മറികടന്ന് നിയമിക്കുന്നു. കോവിഡ് മഹാമാരിയുടെ കാലത്ത് വെട്ടിക്കുറച്ച ശമ്പളം പുനഃസ്ഥാപിക്കാൻ ആവശ്യമായ നടപടികൾ കൈക്കൊള്ളുവാൻ മാനേജ്മെന്റ് ഇനിയും തയ്യാറായിട്ടില്ല. ഇതേ തുടർന്നാണ് സമരം പ്രഖ്യാപിച്ചിരിക്കുന്നത്. 300 ജീവനക്കാരാണ് സമരത്തിൽ പങ്കെടുക്കുക. ഏകദേശം 86 വിമാന സർവീസുകളാണ് ഓരോ ആഴ്ചയും കേരളത്തിൽ നിന്ന് സർവീസ് നടത്തുന്നത്. അനിശ്ചിതകാല സമരപരിപാടികളുമായി യൂണിയൻ മുന്നോട്ട് പോയാൽ കേരളത്തിൽ നിന്നുള്ള വിമാന സർവീസിനെ കാര്യമായി ബാധിക്കും. അതേസമയം ഇന്ത്യയുടെ സ്വന്തം വിമാന കമ്പനിയായ എയർ ഇന്ത്യ ടാറ്റ ഏറ്റെടുത്തതോടെ മികച്ച സേവനവും കാര്യക്ഷമതയും പ്രതീക്ഷിച്ചിരുന്ന പ്രവാസികൾക്കും ട്രാവൽ ഏജന്റുമാർക്കും വലിയ തിരിച്ചടിയാവുകയാണ് ഈ സംഭവം. ജനുവരി മുതലെങ്കിലും എയർ ഇന്ത്യ കുറഞ്ഞ നിരക്കും മികച്ച സേവനവും നൽകുമെന്നാണ് പ്രവാസികൾ കരുതിയത്. ഒരു പൊതുമേഖലാ കമ്പനി വിറ്റഴിക്കുമ്പോൾ പ്രതിഷേധങ്ങളും എതിർപ്പുകളും ഉണ്ടാവാറുണ്ടെങ്കിലും എയർ ഇന്ത്യയുടെ കാര്യത്തിൽ പലരിൽ നിന്നും ആശ്വാസ നെടുവീർപ്പാണ് ഉയർന്നത്. നഷ്ടക്കണക്കുകൾ പെരുപ്പിച്ചുകാട്ടി ഇന്ത്യൻ ജനതയ്ക്ക് ബാധ്യതയാവുന്ന വെള്ളാനയുടെ ശല്യം അവസാനിച്ചതായാണ് പലരും വിലയിരുത്തിയത്.
എയർ ഇന്ത്യ പ്രവാസികൾക്ക് തലവേദനയായിട്ട് വർഷങ്ങളേറെയായി. ഉയർന്ന വിമാന നിരക്കിനെതിരെ മുൻകാലത്ത് നിരവധി പ്രതിഷേധ പരിപാടികളാണ് പ്രവാസികൾ നടത്തിയത്. മുൻകാലത്ത് Gulf മേഖലയിലേക്ക് കേട്ടാൽ ഞെട്ടുന്ന നിരക്കുകൾ ഈടാക്കിയിരുന്നു. സ്വകാര്യ വിമാന കമ്പനികൾ ഈടാക്കുന്നതിനേക്കാൾ എത്രയോ ഇരട്ടിയായിരുന്നു എയർ ഇന്ത്യയുടെ ടിക്കറ്റ് നിരക്കുകൾ. കൂടുതൽ യാത്രക്കാരുണ്ടാവുന്ന മധ്യവേനൽ അവധിക്കാലത്തും മറ്റവധിക്കാലത്തും നിരക്കുകൾ ഏറ്റവും ഉയരത്തിലെത്തിയിരുന്നു. മാത്രമല്ല, എപ്പോഴും വിമാന സർവീസുകൾ റദ്ദാക്കാൻ സാധ്യതയുള്ളതിനാൽ വിശ്വസിച്ച് ടിക്കറ്റ് എടുക്കുവാനും പറ്റില്ലായിരുന്നു. എന്നാൽ എയർ ഇന്ത്യ എക്സ്പ്രസ് എന്ന ബജറ്റ് വിമാന സർവീസ് നിലവിൽ വന്നതോടെ സ്ഥിതിഗതികൾക്ക് നേരിയ മാറ്റമുണ്ടായി. എന്നാലും ബജറ്റ് എയർലൈൻസ് എന്ന പേരുണ്ടായിട്ടും സീസണിൽ ഉയർന്ന നിരക്കുകൾ തന്നെയാണ് ഈടാക്കുന്നത്. എന്നാൽ സർവീസുകൾ കൃത്യമായി നടത്താൻ അടുത്ത കാലത്ത് എയർ ഇന്ത്യ എക്സ്പ്രസ് ശ്രമിച്ചിരുന്നു. ഇന്ത്യൻ സെക്ടറിൽ സർവീസ് നടത്തുന്ന വിദേശ വിമാന കമ്പനികൾ ലാഭം കൊയ്യുമ്പോൾ എയർ ഇന്ത്യ മാത്രം യാത്രക്കാരുണ്ടായിട്ടും എന്തുകൊണ്ടാണ് നഷ്ടത്തിൽ കൂപ്പുകുത്തുന്നതെന്ന ചോദ്യമായിരുന്നു ഇത്രയും കാലം യാത്രക്കാർ ചോദിച്ചിരുന്നത്. ന്യൂസ് ഡെസ്ക്, Pravasi Malayali.